പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും അവരുടെ വനവാസത്തിന്റെ അവസാന കാലമാകുന്ന 13-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അതായത് അവരുടെ അജ്ഞാതവാസ കാലത്തിലേക്ക് കടന്നിരിക്കുന്നു. അതിനാൽ തന്നെ ഏവരും ചേർന്ന് വിരാട രാജ്യത്ത് വേഷം മാറി ജീവിക്കുവാനായി ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുന്നു. ഓരോരുത്തരും ഏതെല്ലാം വേല ചെയ്ത് ഏതെല്ലാം പേരുകളിൽ ആൾമാറാട്ടത്തിൽ അവിടെ ജീവിക്കണമെന്ന് പാണ്ഡവരും പാഞ്ചാലിയും ചേർന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അജ്ഞാതവാസത്തിനായി തയ്യാറെടുത്ത് നിൽക്കുന്ന ദ്രൗപദിയോടും പാണ്ഡവന്മാരോടും അപ്പോഴേക്കും യുധിഷ്ഠിരൻ പറയുന്നു, നിങ്ങൾ ചെയ്യുവാൻ ഭാവിക്കുന്ന പണികളൊക്കെ പറഞ്ഞുവല്ലോ. എനിക്ക് എൻ്റെ നോട്ടത്തിൽ നിങ്ങൾ നിശ്ചയിച്ചത് ബോധ്യമായി. ഇനി നമ്മുടെ പുരോഹിതനാകുന്ന ധൗമ്യൻ അഗ്നിഹോത്രാദികൾ സംരക്ഷിക്കട്ടെ. നമ്മളെ സേവിക്കുന്ന സൂതന്മാർ മുതലായവർ ദ്രൗപദിയുടെ പിതാവാകുന്ന ദ്രുപദന്റെ മന്ദിരത്തിലേക്ക് പൊയ്ക്കൊള്ളട്ടെ. നമ്മുടെ തേരാളികളാകുന്ന ഇന്ദ്രസേനാദികൾ വെറും തേരുകൊണ്ട് ദ്വാരകയിലേക്ക് കൃഷ്ണന്റെ അടുക്കലേക്ക് പൊയ്ക്കൊള്ളട്ടെ എന്നാകുന്നു ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്. പാർഷതിയെ ശുശ്രൂഷിക്കുന്ന ഈ സ്ത്രീകൾ പാഞ്ചാല രാജ്യത്തേക്ക് സൂത പൗരാണികന്മാരോടുകൂടി പൊയ്ക്കൊള്ളട്ടെ. എല്ലാവരും പറയണം, ദൈത്യവനത്തിൽ വെച്ച് ഞങ്ങളെ വിട്ട് പാണ്ഡവന്മാരെല്ലാവരും പോയി, അവരെ കാണാനില്ല എന്ന്. അങ്ങനെ ഏവരെയും പറഞ്ഞയച്ചു. ഏവരും പോയതിന് ശേഷം ആ വീരന്മാർ വാളും ആവനാഴിയും ധരിച്ച് യമുനാ നദിയുടെ തീരത്തുകൂടി തെക്കുവക്ക് പറ്റി കാൽനടയായി നടന്നു. വനവാസം കഴിഞ്ഞ സന്തോഷത്തോടുകൂടി നാട് നേടാനുള്ള ശ്രമത്തോടു കൂടിയാകുന്നു അവരുടെ ആ യാത്ര. കാലം വസന്തമായിരിക്കുന്നു, അതായത് വസന്തകാലം ആയിരിക്കുന്നു. ആ വില്ലാളികൾ മനോഹരമായ ശൈലദുർഗ വനത്തിലൂടെ കടന്നുപോയി. മൃഗങ്ങളെ കൊന്ന് വിശപ്പടക്കി. വനദുർഗങ്ങൾ കടന്നും അവർ നടന്നു. ദശാർണത്തിന്റെ വടക്ക് പാഞ്ചാലത്തിന്റെ തെക്കുമായി കൃല്ലോകത്തിന്റെയും ശൂരസേനത്തിന്റെയും ഇടയിലുള്ള വഴിയിലൂടെ കാട്ടിൽ വേടന്മാരുടെ വേഷത്തിൽ വിവർണരും മീശയും താടിയും വളർത്തിയവരുമായ ആ മഹാബലന്മാർ നടന്നു. മത്സ്യരാജ്യത്ത് എത്തിച്ചേർന്നു ഒടുക്കം അവർ. അവിടെ ജനവാസമുള്ള സ്ഥലത്തെത്തിയപ്പോൾ ആ രാജകുമാരി പറഞ്ഞു, ഒറ്റയടിപ്പാത കാണുന്നുണ്ട്, വിരാടനഗരി ദൂരെയായിരിക്കും. ഈ രാത്രി എവിടെ പാർക്കും നമ്മൾ? എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട്. പാഞ്ചാലിയുടെ ഈ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, Arjuna, നീ പാഞ്ചാലിയെ എടുക്കുക.
കാട് വിട്ടാൽ പിന്നെ ഗൂഢമായിട്ട് വേണം പുരിയിലേക്ക് പോകുവാൻ, അവിടെ പാർക്കുവാൻ. ഉടനെ തന്നെ ദ്രൗപദിയെ എടുത്തുകൊണ്ട് ഒരു ഗജത്തെ പോലെ നടന്ന് നഗരത്തിനടുത്ത് എത്തി. അപ്പോളേക്കും അർജുനൻ അവളെ നിലത്ത് ഇറക്കി. നഗരത്തിലെത്തിയപ്പോൾ യുധിഷ്ഠിരൻ അർജുനനോട് പറഞ്ഞു, ആയുധങ്ങളൊക്കെ നമുക്കിവിടെ വെച്ചിട്ട് വേണം പട്ടണത്തിലേക്ക് പ്രവേശിക്കുവാൻ. നാം ആയുധങ്ങളുമായി പുരിയിലേക്ക് ചെല്ലുമ്പോഴേക്കും അവർക്ക് ചിലപ്പോൾ നമ്മളെ പിടികിട്ടിയേക്കാം. ഈ ഭൂമിയിൽ ഏവർക്കും അറിയാവുന്ന ഒരു ആയുധമാകുന്നു നിന്റെ ആയുധം. വലിയ ആയുധവുമായി ഈ നഗരത്തിൽ പ്രവേശിച്ചാൽ ഉടനെ നമ്മളെ മർത്യന്മാരൊക്കെ തിരിച്ചറിയും. അതിന് യാതൊരു സംശയവും ഇല്ല. പിന്നെ നാം വീണ്ടും 12 സംവത്സരം കാട്ടിൽ വാഴേണ്ടതുണ്ട്. ഒരുവൻ അറിഞ്ഞാൽ മതിയല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു സത്യം. ജ്യേഷ്ഠൻ പറഞ്ഞതിന് മറുപടിയായി അർജുനൻ പറഞ്ഞു, ഇതാ ഈ കുന്നിനു മുകളിൽ വലിയ ശാഖയോട് കൂടിയൊരു ശമീവൃക്ഷം നിൽക്കുന്നുണ്ട്. സമീപത്തായി ഒരു ചുടുകാടും കാണുന്നുണ്ട്. മനുഷ്യരാരും അധികം ഇവിടെ വരാറുണ്ടെന്ന് തോന്നുന്നില്ല. ഹേ പാണ്ഡുപുത്രന്മാരെ, നാം ആയുധങ്ങൾ ഇവിടെ വെച്ചാൽ ആരും തന്നെ കാണുകയില്ല. ഈ വൃക്ഷം വഴിയിൽ നിന്ന് അകന്ന് മുകളിലായാണ് നിൽക്കുന്നത്. മാനും പുലികളും ഒത്തുചേരുന്ന ഒരു സ്ഥലമാകുന്നു ഇവിടം. വിശേഷിച്ചും ഭയങ്കരമായ ചുടുകാടിൻ്റെ അടുത്തായതിനാൽ തന്നെ ജനങ്ങളുടെ സഞ്ചാരം വളരെയായി കുറഞ്ഞിരിക്കുന്നു. നമ്മുടെ ആയുധങ്ങൾ ഈ ശമീവൃക്ഷത്തിൽ മറച്ചുവെച്ച് നമുക്ക് നഗരത്തിൽ ചെന്ന് ഭയം കൂടാതെ വിഹരിക്കാം. ഇപ്രകാരം ധർമ്മരാജാവാകുന്ന യുധിഷ്ഠിരനോട് പറഞ്ഞുകൊണ്ട് ശസ്ത്രങ്ങൾ വയ്ക്കുവാനായി അർജുനൻ മുതിർന്നു. ഒറ്റത്തേരാൽ ദേവമർത്യന്മാരെ ജയിച്ചതും ഉദാരഘോഷമായതും സിദ്ധശക്തന്മാരെ മുടിച്ചതുമായ ആ ഉഗ്രഗാണ്ഡീവത്തിന്റെ ഞാൺ ഫൽഗുനൻ അഴിച്ചു. കേടുതട്ടാതെ ആ ഞാൺ അഴിച്ചു. പാഞ്ചാലന്മാരെ പണ്ട് പോരിൽ ജയിച്ചതും ദ്വിഗർത്തന്മാരെ തനിച്ച് തടുത്തതും പോരിന്റെ ഞാണൊലിയാൽ ശത്രുക്കൾ പതറുന്നതും പർവ്വതം പിളരുന്ന വിധത്തിൽ ഇടിനാദം പോലെ ശബ്ദിക്കുന്നതും ജയദ്രഥ രാജാവിനെ ഭയത്താൽ ഓടിച്ചതുമായ അതേ വില്ല്, അതേ വില്ലിന്റെ ഞാൺ ഭീമസേനനും അഴിച്ചു. പാണ്ഡവനായ നകുലൻ മഹാബാഹുവുമായ മിതഭാഷിയും പോരിൽ വിക്രമനുമായ ആ ധീരൻ ഏത് വില്ലിനാലാണോ പടിഞ്ഞാറ് ഭാഗം ജയിച്ചത് ആ വില്ലിന്റെ ഞാണും അഴിച്ചു. സദാചാരനിരതനായ വീരൻ സഹദേവൻ ദക്ഷിണദിക്ക് ജയിച്ചത് ഏത് വില്ലിനാലാണോ ആ വില്ലിന്റെ ഞാണും അദ്ദേഹം അഴിച്ചു. അങ്ങനെ 4 പാണ്ഡവന്മാരുടെയും വില്ലിന്റെ ഞാൺ ആ 4 പാണ്ഡവന്മാരും അഴിച്ചു. തിളങ്ങുന്ന നീണ്ട അസികളും വിലയേറുന്ന ആവനാഴിയും പലതരം ശരങ്ങളും വില്ലോടുകൂടി തന്നെ അവിടെ വെച്ചു.
അതിനുശേഷം യുധിഷ്ഠിരൻ നകുലനോട് ആജ്ഞാപിച്ചു, ഈ ശമീവൃക്ഷത്തിന്റെ മുകളിൽ കയറി ഈ വില്ലുകളെല്ലാം വെച്ചുകൊള്ളുക. കൽപ്പന കേട്ടതുപോലെ തന്നെ നകുലൻ അതിന്റെ ഏറ്റവും മുകളിലായി വില്ലുകൾ വെച്ച് കെട്ടി. അതിന്റെ പഴുതായി കണ്ട ദിവ്യരൂപങ്ങൾ മഴ പെയ്താൽ നനയുമെന്ന് തോന്നിയിരുന്നു. എല്ലാം കയറുകൊണ്ട് ഭദ്രമായി തന്നെ ചുറ്റി ബന്ധിച്ചു. ഉടനെ പാണ്ഡവന്മാർ ഒരു ശവശരീരം ദൂരെ നിന്ന് കാണാവുന്ന വിധം ആ മരത്തിൽ കെട്ടിത്തൂക്കി. ആ ശമീവൃക്ഷം ദൂരെ നിന്ന് കണ്ടാൽ തന്നെ ഒഴിഞ്ഞുമാറി പോകണം. അതിൽ ശവം നിൽക്കുന്നുണ്ട്, ദുർഗന്ധം ഉണ്ട് എന്ന് പറഞ്ഞു ഒഴിയണം എന്നതായിരുന്നു അതിന്റെ ഉദ്ദേശം. ഇവൾ ഞങ്ങളുടെ ബഹുശക്തിയായുള്ള അമ്മയാകുന്നു, ഞങ്ങൾക്ക് വംശവർദ്ധിനി ആകുന്നു. അസ്ത്രഗോപനം പണ്ടു പണ്ടേ നടപ്പുള്ളത് ആകുന്നു. ആയുധങ്ങളൊക്കെ വൃക്ഷത്തിന്മേൽ വെച്ചതിനു ശേഷം അവർ ഇപ്രകാരം പറഞ്ഞു. അവർ പറഞ്ഞത് ആ ആയുധങ്ങളെക്കുറിച്ച് തന്നെ ആകുന്നു. ആയുധങ്ങളെല്ലാം അവിടെ വച്ചതിനു ശേഷം പാർത്ഥന്മാർ പുരത്തിന്റെ സമീപത്ത് എത്തി. ജയൻ, ജയന്തൻ, വിജയൻ, ജയസേനൻ, ജയൽബഹൻ എന്നീ ഗൂഢനാമങ്ങൾ അവർക്ക് യഥാക്രമം യുധിഷ്ഠിരൻ കൽപ്പിച്ചു. പിന്നെ സത്യപ്രകാരം അവർ മഹാപട്ടണത്തിലേക്ക് കയറി. രാഷ്ട്രത്തിൽ 13-ാമത്തെ വർഷം അജ്ഞാതവാസത്തിനായി അവർ കടന്നു. രമ്യമായ വിരാടനഗരത്തിലേക്ക് കയറുമ്പോൾ യുധിഷ്ഠിരൻ ഭുവനേശ്വരിയായ ദുർഗാദേവിയെ മനസ്സുകൊണ്ട് വാഴ്ത്തി. യുധിഷ്ഠിരൻ ഇപ്രകാരം ആ മാതാവിനോട് പറഞ്ഞു: യശോദ പെറ്റവളും നാരായണന് ഏറ്റവും പ്രിയപ്പെട്ടവളും നന്ദഗോപന്റെ വംശത്തിൽ പിറന്നവളും മംഗല്യത്തെയും കുലത്തെയും വർദ്ധിപ്പിക്കുന്നവളും കംസനെ വിദ്രവിപ്പിച്ചവളും ദൈത്യന്മാരെ മുടിച്ചവളും പാറപ്പുറത്ത് അടിച്ചപ്പോൾ ആകാശത്തേക്കുയർന്നവളും വാസുദേവന്റെ ഭഗിനിയുമായ ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെ ദേവിയെ സ്മരിക്കുന്നു യുധിഷ്ഠിരൻ. വിചിത്ര മകുടം ചാർത്തുന്ന മുടി ഭംഗിയായി മെടഞ്ഞുകെട്ടി ശോഭിക്കുന്നവളെ, മഹിഷാസുരമർദ്ദിനിയായ ദേവി, ഞാൻ രാജഭ്രഷ്ടൻ ആകുന്നു, നിന്നെ ശരണം പ്രാപിച്ചവൻ ആകുന്നു. ഞാൻ ശിരസ് കുമ്പിട്ട് നിന്നെ സുരേശ്വരി, ഞാൻ നിന്നെ കൈകൂപ്പുന്നു. ഇപ്രകാരം പാണ്ഡവന്മാർ സ്തുതിക്കവേ ആ ദേവി പ്രത്യക്ഷയായി അടുത്തു ചെന്ന് ആ രാജാവിനോട് ഇപ്രകാരം പറയുന്നു: യുധിഷ്ഠിര മഹാബാഹോ, ഞാൻ പറയുന്ന വചനത്തെ ഏറെ വൈകാതെ ഞാൻ യുദ്ധത്തിൽ വിജയിപ്പിക്കും. എന്റെ പ്രസാദത്താൽ നീ ശത്രുക്കളെ ജയിച്ച് കൗരവപ്പടയെ കൊന്ന് നിന്റെ രാജ്യത്തെ വീണ്ടെടുക്കും. അനുജന്മാരോടുകൂടി രാജാവേ, നീ നന്ദിയുള്ളവൻ ആകുന്നു. എന്റെ പ്രസാദത്താൽ നിനക്ക് സൗഖ്യവും ആരോഗ്യവും ഉണ്ടാകും. തീർച്ചയായും രാജ്യവും ആയുസ്സും രൂപവും പുത്രന്മാരെയും ഞാൻ നൽകും.
പ്രവാസം, പട്ടണം, ശത്രുസങ്കടമായ രണം, അടവി, ദുർഗം, കാന്താരം, കടൽ, ശൈലം ഇവയിലും ഭവാൻ ഇപ്പോൾ വിചാരിച്ച മാതിരി തന്നെ സ്മരിച്ചാൽ രാജാവേ, അവർക്കീ ഉത്കടമായ ദുർഫലങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. നിന്നോടുകൂടി നാം എന്നുമുണ്ടാകും. എന്നെ ഭജിച്ചുകൊണ്ട് നിങ്ങളേവരും ഈ വിരാടപുരിയിൽ വാഴുക. കുരുക്കളാരും ഒരിക്കലും നിങ്ങളെ തിരിച്ചറിയുകയും ഇല്ല. ഇവിടെയുള്ള ജനങ്ങളും നിങ്ങളെ തിരിച്ചറിയുകയില്ല. ഇപ്രകാരം ആ ദേവി ധർമ്മജനോട് അരുൾ ചെയ്തു. പാർത്ഥന്മാരുടെ രക്ഷയ്ക്ക് അനുഗ്രഹിച്ച് അവിടെ നിന്നും മറഞ്ഞു.